കുറുമാൽ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. കുറുമാൽ കൂട്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കൈപ്പറമ്പ് തലക്കോട്ടുകര റോഡിന്റെ ശോചനീയാവസ്ഥയെ ചൂണ്ടിക്കാണിച്ച് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം വകുപ്പ് പ്രകാരം കേരള മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വിദ്യ Academy of Science and Technology, Kidney Federation Dialysis Centre, Gagultha Retreat Centre, Saint George പള്ളി, സാൻ ഡാമിയാനോ കപ്പൂച്ചിൻ ആശ്രമം, കൈപ്പറമ്പ് കാവ് ഭഗവതി ക്ഷേത്രം, സെയിന്റ് ജോസഫ് കോൺവെന്റ്, കൈപ്പറമ്പ് ജുമാ മസ്ജിദ്, തലക്കോട്ടുകര ജുമാ മസ്ജിദ്, മൂൺ പാലസ് ഓഡിറ്റോറിയം കൂടാതെ നിരവധി സ്ഥാപനങ്ങളും ഈ റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രദേശവാസികളുടെയും ദിനംപ്രതി ഈ വഴിയെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് വാഹനയാത്രക്കാരുടെയും ആവശ്യം പരിഗണിച്ച് കുറുമാൽ കൂട്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തിയാണ് പരാതി നൽകിയത്. കൈപ്പറമ്പ് മുതൽ തലക്കോട്ടുകര വരെയുള്ള മൂന്ന് കിലോമീറ്റർ റോഡ് ചൂണ്ടൽ, വേലൂർ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തിയിലെ രണ്ട് സംസ്ഥാന പാതകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ്. ഈ റോഡ് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് B M and B C നിലവാരത്തിൽ ഉയർത്തണം എന്നാണ് പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. കേരള മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്നും എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുറുമാൽ കൂട്ട് club. A T K News, Kaiparambu.